എൻ്റെ മോൻ പറഞ്ഞ മാതിരി ഞാനില്ലെങ്കിൽ ഞാൻ സ്നേഹിച്ച എൻ്റെ പെണ്ണിന് ഒരു വീട് വേണം, അനാഥയാകരുത് എന്നുള്ളതൊരു എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട്.
ജെൻസന്റെ അച്ഛൻ ജയൻ ഇന്നലെ ശ്രുതിയെ കാണാൻ പോയപ്പോൾ എൻ്റെ മോള് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, ഞാനിവിടെ നിന്ന് ഇറങ്ങിയാൽ ഞാൻ വീട്ടിലേക്ക് വരും. അപ്പോൾ അച്ഛൻ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ: എൻ്റെ മോൻ്റെ മൃതശരീരം കൊണ്ടുവന്നപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, എൻ്റെ വീട് കൊച്ചു വീടാണ്. അവിടെ ഇനിയുള്ള കാലം എൻ്റെ മകളുമായി ജീവിക്കുവാൻ എനിക്കാവില്ല. എൻ്റെ മകൻ പറഞ്ഞതാണ്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതി ജീവിക്കണം, അതിന് അവൾക്കൊരു വീട് വേണം. ദൈവത്തെ ഓർത്ത് സർക്കാർ അനുവദിച്ച് ശ്രുതിമോൾക്ക് ഒരു വീട്, അത് എങ്ങനെയെങ്കിലും നിങ്ങൾ നൽകണം. ആ ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ എനിക്കുള്ളത്. ശ്രുതി എൻ്റെ പൊന്നു മോളാണ്. അങ്ങനെ കരളുള്ള ഒരു മനുഷ്യനും കേട്ടു നിൽക്കാനാവില്ല ഈ സങ്കടവാക്കുകൾ. ജെൻസന്റെ ശരീരം കണ്ട അമ്മ പ്രധാനമായും നിലവിളിച്ച് പറഞ്ഞത്, ഞാനിനി എൻ്റെ ശ്രുതി മോളോട് എന്ത് പറയും മോനെ അപ്പൂസേ എന്നാണ്. നമ്മുടെ ശ്രുതിയുടെ ഒരു ദുര അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. തന്നെ 10 വർഷം ജീവന് തുല്യം പ്രണയിച്ച ജെൻസനെ അവസാനമായി ഒന്ന് കെട്ടിപ്പിടിച്ച് നിലവിളിക്കാൻ പോലും ഈ പാവം പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല. ശ്രുതിയുടെ കുടുംബത്തിനുണ്ടായ ആ മഹാദുരന്തത്തിൻ്റെ ഷോക്കിൽ നിന്നും ശ്രുതി മെല്ലെ മെല്ലെ വിഷമങ്ങൾ മറന്നു വരികയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം തന്നെ നമ്മുടെ ജെൻസനായിരുന്നു. സദാസമയവും അവളുടെ ശ്വാസം പോലെ അവൻ എപ്പോഴും അവൾക്ക് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടിരുന്നു നമ്മുടെ ജെൻസൺ. ഇപ്പോൾ ഇതാ ശ്രുതിയുടെ ആ ആശ്വാസവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി കരുതലോടെ ചേർത്ത് പിടിക്കാൻ ആരാണ് ശ്രുതിക്കായുള്ളത്? ആര് തന്നെ ഇനി ശ്രുതിയുടെ സംരക്ഷണം ഏറ്റെടുത്താലും അത് ജെൻസന് സമമാവുകയില്ല. എൻ്റെ ശ്രുതി ജീവിക്കണമെന്നത് ജെൻസന്റെ അതിയായ ആഗ്രഹം തന്നെയായിരുന്നു. ആ മഹാദുരന്തത്തിൽ പൊലിഞ്ഞുപോയ ശ്രുതിയുടെ കുടുംബത്തിൻ്റെ 45-ാം ദിവസത്തെ ചടങ്ങുകൾക്കായായിരുന്നു അവർ ആ യാത്ര പോയത്. അതിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് 9 അംഗം സഞ്ചരിച്ച ആ വാൻ അപകടത്തിൽപ്പെടുന്നത്. ഇതിൽ ശ്രുതി രക്ഷപ്പെടാൻ കാരണവും ജെൻസനായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 9 അംഗത്തെ കൊണ്ടുപോയത് പോരാഞ്ഞിട്ട് ശ്രുതിയെയും മരണത്തിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ആ അപകടമുണ്ടായത്. എന്നാൽ ഒരു ധീരനെ പോലെ തൻ്റെ പ്രണയിനിയെ മരണത്തിന് വിട്ടുകൊടുക്കാതെ സ്വയം മരണത്തിലേക്ക് ഇറങ്ങിപ്പോവുകയായിരുന്നു നമ്മുടെ ജെൻസൺ. നിന്നെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല ജെൻസ. നീ ഞങ്ങളുടെയെല്ലാം നൊമ്പരമായി മാറി. ഞങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങൾ ഇരുവരുടെ ജീവിതത്തിലും ഫലം കണ്ടില്ല എന്നതും വലിയ വിഷമമായി ഞങ്ങളിൽ എന്നും തുടർന്നുകൊണ്ടിരിക്കും. ശ്രുതിക്കായി ഒരു വീട്, ആ വീട്ടിൽ എന്നും ജെൻസന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അവൾ ജീവിക്കട്ടെ. ഇതിനായി നമുക്കെല്ലാവർക്കും കൈകോർത്ത് പരിശ്രമിക്കാം. ഇത് ജെൻസന്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നത് മറക്കാതെ ശ്രുതിക്കും ജെൻസന്റെ കുടുംബത്തിനും സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം നമുക്ക്.